M R Ajith കുമാറിനെതിരെ കടുത്ത വിമർശനവുമായി സി പി ഐ മുഖപത്രം. പൂരം അലങ്കോലമായതിന്റെ അന്വേഷണ റിപ്പോർട്ട് വൈകിയത് ആസൂത്രിതവും അസ്വാഭാവികവുമാണ് എന്നാണ് ജനയുഗം. അതേസമയം എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി ഇന്ന് സർക്കാരിന് കൈമാറും. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയ രീതിയിലുള്ള ഒരു വിമർശനം ജനയുഗത്തിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നു. നമുക്ക് നേരത്തെ തന്നെ അറിയാം, മുഖ്യമന്ത്രി A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുന്നു എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള അതൃപ്തി സി പി ഐ നേരത്തെ തന്നെ പരസ്യമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ജനയുഗത്തിൽ വന്നിരിക്കുന്ന ഈ ലേഖനവും. ദേവസ്വങ്ങളുടെ പേരിൽ ഒരുപക്ഷെ ഒരു പഴി കെട്ടിവെച്ച് മുഖം രക്ഷിക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ഒരു ശ്രമം സർക്കാർ നടത്തിയെന്നാണ് ഏറ്റവും വലിയ ഒരു ആരോപണം ഉയർന്നിരിക്കുന്നത്. വലിയ രീതിയിൽ എ ഡി ജി പിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ ജനയുഗം.
സ്വപ്ന, തീർച്ചയായും ഈ ഘട്ടത്തിൽ, അതായത് ഈ അന്വേഷണ റിപ്പോർട്ട് ഏറെ വൈകിയാണ് പുറത്തു വ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തുന്ന ആ സമയത്ത് പോലും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. പ്രധാനമായും സി പി ഐ സംബന്ധിച്ച അവിടെ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയാണ് സംസ്ഥാനത്ത് മത്സരിച്ച വി എസ് സുനിൽകുമാർ. ആ സ്ഥാനാർത്ഥി തോൽക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നത് അവിടെ പൂരം അലങ്കോലമായത് തന്നെയാണെന്ന് അവർ വിശ്വസിക്കുന്നു. ആ നിലപാട് അവർ പല ഘട്ടത്തിലായി എൽ ഡി എഫിലടക്കം തുറന്നു പറഞ്ഞതാണ്. ഒപ്പം തന്നെ നാല് പരാതികളാണ് ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിയത്. ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഡി ജി പിക്ക് നിർദ്ദേശം നൽകി. പിന്നീട് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എ ഡി ജി പി അന്വേഷിക്കുമെന്ന് വ്യക്തമാക്കുകയും അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്തത്. പക്ഷേ നാലും അഞ്ച് മാസത്തോളമായിട്ടും അന്വേഷണ റിപ്പോർട്ട് പൂർത്തീകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പൂർത്തിയാകുന്നു. അന്വേഷണം നടന്നിട്ടില്ല എന്ന തരത്തിൽ ഈ പോലീസിന്റെ ആസ്ഥാനത്ത് തന്നെ വിവരങ്ങൾ പുറത്തു വരുന്നു. പക്ഷെ അതെല്ലാം പിന്നീട് തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ സി പി ഐ വ്യക്തമാക്കുന്നത് ഈ അന്വേഷണത്തിൽ അവിടുത്തെ കമ്മീഷണർക്ക് മാത്രമാണ് അവിടെ ഉണ്ടായ പൂരം അലങ്കോലമായതിൽ പങ്ക് എന്ന് പറയുന്നത് അംഗീകരിക്കാനാകില്ല. ഒരു താരതമ്യേന ജൂനിയറായ ഒരു ഉദ്യോഗസ്ഥൻ മാത്രം വിചാരിച്ചാൽ പൂരം അലങ്കോലപ്പെടില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മൊഴി നൽകാൻ എത്തിയവരോട് പോലും A D G A D G P വ്യക്തം പറഞ്ഞത് താനല്ല ഈ വിഷയത്തിൽ ഇടപെടേണ്ടിയിരുന്നത്, അവിടെ കമ്മീഷണർ ഉണ്ടായിരുന്നു, മാത്രമല്ല അവിടെ കളക്ടർ ഉണ്ടായിരുന്നു, ഡി എ ജി ഉണ്ടായിരുന്നു, ഇവർക്കാർക്കൊക്കെ ഇടപെടാമായിരുന്നല്ലോ, തന്നോ താൻ ഇടപെടണമെന്ന് എന്തിനായിരുന്നു വാശി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഈ പൂരം ആയി ബന്ധപ്പെട്ട പ്രശ്നം നടക്കുന്ന സമയത്ത് എ ഡി ജി പിയുടെ സ്ട്രൈക്ക് ഫോഴ്സ് എന്ന് പറയുന്ന ബാൻഡ്, അതായത് നമുക്കറിയാം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എത്തുന്ന സ്ഥലത്ത് അവരുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘമുണ്ടാവും. ആ സംഘത്തിന്റെ അടക്കം ബാൻഡുകൾ ധരിച്ച പോലീസ് ഉദ്യോഗസ്ഥർ പൂരം നടക്കുന്ന മൈതാനിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെ സി പി ഐ പത്രം ആ മുഖപത്ര മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അവിടെ ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ അവിടേക്ക് ആദ്യമെത്തിയ സുരേഷ് ഗോപിയാണ്. അവിടെ ഉണ്ടായിരുന്ന റവന്യൂ മന്ത്രി അടക്കമുള്ളവർക്ക് പോലും എത്താനുള്ള സാഹചര്യം ഉണ്ടാകാത്ത സമയത്താണ് സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തുന്നത്. കൃത്യമായ ആസൂത്രണം ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് അത്തരമൊരു സജ്ജീകരണങ്ങളൊക്കെ തന്നെ മുൻകൂട്ടി എടുത്തത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. എ ഡി ജി പി അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, പല സ്ഥലങ്ങളിൽ ആ യോഗം ചേർന്നിരുന്നു. ക്യാമ്പ് ചെയ്യുന്ന എ ഡി ജി പി ഈ സംഭവത്തിലൊന്നും തന്നെ ഇടപെട്ടില്ല എന്ന് പറയുന്നത് വളരെ ദുരൂഹം എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല അതിൽ വലിയ അസ്വാഭാവികത ഇപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഈ റിപ്പോർട്ട് ആ ഈ ഘട്ടത്തിൽ അംഗീകരിക്കാൻ അല്ലെങ്കിൽ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണെന്ന് പുറത്തു വന്ന ശേഷം മാത്രമായിരിക്കും ഒരു ഒരു പക്ഷേ നമുക്കതിന്റെ വസ്തുത അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇതിന്റെ സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കമ്മീഷനിലേക്കും ദേവസ്വങ്ങളിലേക്കുമാണ് അന്വേഷണം എത്തി നിൽക്കുന്നത്. ദേവസ്വങ്ങളുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണെന്ന് അവർ കുറ്റപ്പെടുത്തുന്നു. അത് അംഗീകരിക്കാനാവില്ല. ദേവസ്വങ്ങളുടെ ഭാഗത്ത് മാത്രമല്ല പ്രശ്നം ഒരു എന്നുള്ളതും വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട് സ്വപ്ന.
പ്രശാന്ത്, തീർച്ചയായും നമുക്ക് നേരത്തെ കിട്ടിയ റിപ്പോർട്ടനുസരിച്ച്, അതായത് ഒരു നടപടി എന്ന് ഏതെങ്കിലും തരത്തിലൊരു വീഴ്ചയുണ്ടായി അതിന്മേൽ ഒരു നടപടി ഉണ്ടാകണമെന്ന തരത്തിലുള്ള യാതൊരു നിർദ്ദേശങ്ങളും ഈ റിപ്പോർട്ടിൽ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സർക്കാർ അഞ്ചു മാസത്തിന് ശേഷം ഇങ്ങനെ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ട് അത് റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഒരു ഇനി ഇതിന്മേലുള്ളൊരു നടപടിയും ഒരു പ്രഹസനമായി തന്നെ മാറുമെന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ തന്നെയല്ലേ നമുക്ക് ലഭിക്കുന്നത്?
സ്വപ്ന, ഈ റിപ്പോർട്ട് നടപടി സൂചിപ്പിക്കുന്നില്ലെങ്കിലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ നടപടികളിലേക്ക് മുന്നോട്ട് പോയില്ലെങ്കിൽ സർക്കാരിന് വലിയ പ്രതിസന്ധിയാണ്. കാരണം പ്രതിപക്ഷത്തെക്കാളൊപ്പം ആ ഏറെ വലിയ വിമർശനം ഉന്നയിക്കുന്നത് സി പി ആണ്. മുന്നണിയിൽ നിന്ന് തന്നെ കടുത്ത എതിർപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു. നേരത്തെ സ്വപ്ന സൂചിപ്പിച്ച പോലെ എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് പൂരത്തിന്റെ പേരിലായാലും ആരോപണങ്ങളുടെ പേരിലായാലും അതിലൊന്നും നടപടിയെടുക്കാതെ സംരക്ഷിച്ച് ഒപ്പം നിർത്തുന്ന സമീപനം ഉണ്ടാകുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ നടപടിയെടുക്കുകയോ മറ്റൊരു തുടരന്വേഷണം ഉണ്ടാവുകയോ ചെയ്തില്ലെങ്കിൽ കടുത്ത വിമർശനത്തിലേക്ക് സി പി I വരികയും മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നു. കാരണം പൂരം അലങ്കോലമാക്കിയതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാകും ഉണ്ടായിട്ടുണ്ടെന്ന കൃത്യമായ നിലപാട് വി എസ് സുനിൽകുമാർ അടക്കം ആവർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്ത് പറയുന്നു നോക്കിയ ശേഷം അടുത്ത തീരുമാനമെന്ന് വി എസ് സുനിൽകുമാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തു. അത് സർക്കാരിന് മുന്നിലുണ്ട്. മുഖ്യമന്ത്രിക്ക് അടക്കം അത് സമ്മർദ്ദമാണ്. നിലവിൽ ഇതിൽ റിപ്പോർട്ടിൽ ആർക്കെതിരെയോ അന്വേഷണം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നടപടി ശുപാർശ ചെയ്യുന്നില്ല. പക്ഷേ ഡി ജി പിയുടെ കുറിപ്പോട് കൂടിയാണ് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് ഈ റിപ്പോർട്ട് എത്തുക. സ്വാഭാവികമായും ആ കുറിപ്പിൽ എന്താണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട മറ്റൊരു അന്വേഷണം ഡി ജി പിയുടെ തരത്തിൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എ ഡി ജി പിയെ മാറ്റി നിർത്തി പിന്നീടൊരു അന്വേഷണമോ മറ്റു നടപടികളിലേക്കോ കടക്കണമെന്നോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധന, ഇക്കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയാണ് തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും പൂരം അലങ്കോലമാക്കാനുള്ള ശ്രമം നടന്നുവെന്ന് മുഖ്യമന്ത്രി ഇന്നലെ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വാർത്തകൾ പുറത്തുവിട്ട മാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ ആഘോഷമാക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനമുണ്ട്. പക്ഷേ അപ്പോഴും മുഖ്യമന്ത്രി അത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന്, അതായത് ഒരു അലങ്കോലമാക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ആശ്ര ആസൂത്രിതമായ ഒരു നീക്കമുണ്ടാകണം. ആ നീക്കം ആര് നടത്തി എന്നുള്ളതാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടാവേണ്ടത്. അതുണ്ടായില്ലെങ്കിൽ സി പി ഐയുടെ ഭാഗത്തുനിന്ന് കടുത്ത വിമർശനമുണ്ടാവും. പ്രതിപക്ഷം ഇത് ഏറ്റെടുക്കും. സ്വാഭാവികമായും പ്രതിപക്ഷം ഇപ്പോൾ തന്നെ ആരോപിക്കുന്നത് ബി ജെ പിയെ സുരേഷ് ഗോപിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു നീക്കമുണ്ടായത്. അതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുള്ള മറുപടിയും നടപടിയും അത്യാവശ്യമാണ്. സ്വപ്ന.
തീർച്ചയായും ഇതിൽ ഇനി എന്ത് നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നത്. പൂരം അലങ്കോലപ്പെട്ടതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് വൈകിയത് ആസൂത്രിതവും അസ്വാഭാവികവുമാണ് എന്ന നിലപാടിലാണ് ജനയുഗം. ഒപ്പം ഇന്ന് എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി സർക്കാരിന് കൈമാറും. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.